ഹമാസ് ബന്ദിയാക്കിയ അവസാന ഇസ്രയേൽ പൗരന്റെ മൃതദേഹം കൂടി കണ്ടെടുത്തു. റാൻ ഗ്വിലി എന്ന ബന്ദിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്താനായത് വലിയ നേട്ടമെന്നും തുടർ സമാധാന ചർച്ചകൾക്ക് നീക്കം നിർണായകമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
ഗാസയിൽ മരിച്ച അവസാന ബന്ദിയുടെയും മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രയേൽ സേന. റാൻ ഗ്വിലി എന്ന ബന്ദിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെയോടെയാണ് ഒരു ശ്മശാനത്തിൽ ഗ്വിലിയുടെ മൃതദേഹത്തിനായി ഇസ്രയേൽ സേന പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ ഹമാസും സഹകരിച്ചു. മൃതദേഹം കണ്ടെത്തിയത് വലിയ നേട്ടമെന്നും ഗാസ ഈജിപ്ത് അതിർത്തി തുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
אני שמח לבשר לאזרחי ישראל, לעם ישראל, כפי שבישרתי עכשיו, למשפחת גבילי, כוחותינו מצאו את רני. הוא כרגע בדרך הביתה. זה הישג בלתי רגיל של מדינת ישראל. אנחנו הבטחנו, אני הבטחתי, להחזיר את כולם. החזרנו את כולם, עד האחרון שבהם. רני, גיבור ישראל, נכנס ראשון, יצא אחרון, הוא שב הביתה.
രണ്ടാം ഘട്ട ഗാസ സമാധാന ചർച്ചയ്ക്ക് കൃത്യമായി തുടക്കം കുറിക്കാൻ അവസാന ബന്ദിയുടെ മൃതദേഹം കണ്ടെത്തിയത് നിർണായകമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.